ഇത്രയും സംഘർഷഭരിതമായ ഒരു സമരത്തിന്റെ ആവശ്യം സർവകലാശാലയിൽ എന്താണ്? SFI എന്തെന്നാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഒരു ഗുണ്ടായിസമാണ് ഈ നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുന്നുണ്ട്, ബഹുമാന്യനായിട്ടുള്ള VD Satheesan. യഥാർത്ഥത്തിൽ അത് കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയല്ലേ? SFIയുടെ ഗുണ്ടായിസം തന്നെയല്ലേ സർവകലാശാലയിൽ നടക്കുന്നത്?
പല കാര്യങ്ങളിലും SFIയുടെ ഗുണ്ടായിസം ഒരുപാട് നടന്നിട്ടുണ്ട്. നമ്മളെല്ലാം അതിനെ പലതരത്തിലും വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജയസിദ്ധാർത്ഥ് വയനാട്ടിൽ കൊല്ലപ്പെട്ടത് മുതൽ നിരവധി കാലങ്ങളിലെല്ലാം തന്നെ SFIയുടെ ഗുണ്ടായിസം നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സമരത്തിന്റെ ഒരു റൂട്ട് കോസിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഭാരതാംബ എന്ന് പറയുന്നൊരു കാര്യം അത് RSSൻ്റെ ഭഗവത്ധ്വജവുമായി കൊണ്ടുവന്ന് വെക്കണം എന്ന് പറയുകയും അതിനെ തുടർന്നുണ്ടാകുന്ന വിവാദങ്ങളിൽ ഒരു ഈ പറയുന്ന രജിസ്ട്രാറായിട്ടുള്ള ഒരാളെ സസ്പെൻഡ് ഇല്ലാത്ത അധികാരം വെച്ച് സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ റൂട്ട് കോസിനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ താങ്കൾ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. ഈ രീതിയിലാണോ സമരം ചെയ്യേണ്ടത് എന്നൊക്കെ SFI പലവട്ടം ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇങ്ങനെ സമരം ചെയ്യാൻ SFI തയ്യാറാകും എന്നുള്ളതും CPM തയ്യാറാകും എന്നുള്ളതും നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഈ സമരത്തെ ബലപ്പെടുത്താനുള്ള നടപടികളുമായിട്ട് നേരെ ഗവർണർ പോകുമെന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. കാരണം ഇതിനിടയിൽപ്പെട്ട് പോകാൻ പോകുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിനാണ് വലിയ തോതിലുള്ള ഡാമേജ് ഉണ്ടാകാൻ പോകുന്നത്. ഇത്തരത്തിൽ ഇഷ്യൂസ് അല്ലാത്ത അല്ല, കാരണം എന്താ വെച്ചാൽ ഒരു
അതെങ്ങനെയാണത്? കാരണം എനിക്ക് തോന്നുന്നു അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത് കൂടുതൽ വിസിബിലിറ്റി RSSന് CPM നൽകുന്നു.
തീർച്ചയായിട്ടും കൂടുതൽ വിസിബിലിറ്റി CPM-നും കൂടുതൽ അതിനെ എതിർക്കുന്ന ഒരാളുകൾ എന്നുള്ള ഒരു വിസിബിലിറ്റി തീർച്ചയായിട്ടും CPM-നും ഇപ്പോൾ അനിവാര്യമാണ്. അതും ഗൗതം മനസ്സിലാക്കണം. കാരണം CPM-ൻ്റെ ഇപ്പോഴത്തെ തന്ത്രമുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഇപ്പൊ ഫലസ്തീൻ മോചനമോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പൗരത്വ പ്രക്ഷോഭത്തിൽ നിന്നൊക്കെ അവർ പതുക്കെ പതുക്കെ പിന്മാറുകയും പകരം ജമാഅത്ത് ഇസ്ലാമിയെയും ഈ പറയുന്ന മറ്റ് സംഘടനകളെയും ഒക്കെ തന്നെ അവരെ എതിർക്കുകയും ചെയ്യുന്ന ഒരു ലെവലിലേക്ക് ഈ പറയുന്ന ഒരുപക്ഷെ ഒരു പരിധിവരെ കടന്ന് മുസ്ലിം ലീഗിനെ പോലും അല്ലെങ്കിൽ സമസ്തയെ പോലും ഒക്കെ എതിർക്കുന്ന ലെവലിലേക്ക് അവർ വരികയും ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ വിസ്ഡം ഗ്രൂപ്പിന്റെ ആളുകളെ എതിർത്തു എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു വലിയ സമരമാർഗങ്ങളിലേക്ക് കൂടി ഇവർ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു ഈ തരത്തിൽ സംഘടനകളിലൊന്നും അംഗമല്ലാത്ത ഒരു പക്ഷേ കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടി പുരോഗമന സ്വഭാവമുള്ള മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ടുകൾ കിട്ടുകയും അതോടൊപ്പം തന്നെ അവർ ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രാമുഖ്യമുണ്ടെന്ന് ജനത്തിൽ തോന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിസിബിലിറ്റി, ആ ഒരു മീഡിയ വിസിബിലിറ്റി അവർക്ക് കിട്ടും എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ ഗൗതം ഒന്ന് ആലോചിച്ച് നോക്ക്, സത്യത്തിൽ ഇപ്പൊ സംഭവിക്കേണ്ടതാണ്
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് CPM-ന്റെ SFIയുടെ ഒക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഇവിടെ RSSനും BJPക്കും കൂടുതൽ സ്പേസ് കൊടുക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക.
അല്ല, RSSനും BJPക്ക് സ്പേസ് കൊടുക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത്.
അതായത് ഞങ്ങൾ ഭയക്കുന്നത് ഇവരെ മാത്രമാണ്, കോൺഗ്രസ് ഞങ്ങൾക്കൊരു വിഷയമല്ല എന്നുള്ളൊരു സന്ദേശം ഇത് കൊടുക്കുന്നില്ല.
അല്ല, കോൺഗ്രസ് ഇവർക്ക് വിഷയമല്ല എന്നുള്ള സന്ദേശമല്ലെന്നേ ഞാൻ പറയുന്നത്, മറ്റൊരു കാര്യമാണ്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന UDF എന്ന് പറയുന്ന ഒരു വലിയ മുന്നണി ഇവിടെ നിൽക്കുന്നു. ആ മുന്നണി യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇനി ഏതാണ്ട് ഒരു 10 മാസങ്ങൾ 12 മാസങ്ങൾ മാത്രമേ സമയമുള്ളൂ. ആ 10 മാസം തെരഞ്ഞെടുപ്പുള്ളപ്പോൾ സാധാരണയായി എപ്പോഴും സംഭവിക്കാറുള്ളത് എന്താണ് ഗൗതം? സാധാരണയായി അവരുടെ യുവജന സംഘടനകളൊക്കെ തന്നെ വലിയ തോതിൽ പ്രക്ഷോഭങ്ങളുമായി ഗവൺമെന്റിനെതിരെ വരുന്നതാണ്. അത് കഴിഞ്ഞ തവണ പോലും നമ്മൾ കണ്ടു. അപ്പൊ അത്തരത്തിലുള്ള സമരങ്ങൾ ഇല്ലാതിരിക്കുകയും പകരം SFI എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ DYFI ഒക്കെ തന്നെ ഗവർണർക്കെതിരെയും മോദിക്കെതിരെയും ഒക്കെയുള്ള വലിയ സമരങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു മെസ്സേജ് കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് തീർച്ചയായിട്ടും രാഷ്ട്രീയമായി ഇതിൽ നിന്ന് ലാഭം കൊയ്യാൻ പറ്റുന്നത് ആർക്കായിരിക്കും? ഇവർക്കായിരിക്കും. ഇപ്പൊ ഒരു ചർച്ചയിൽ തന്നെ ഇവരുടെ ശബ്ദങ്ങൾ വളരെ ഫീബിളായി കേൾക്കാവുന്ന ശബ്ദങ്ങളായി മാറും ആരുടെ? കോൺഗ്രസിന്റെ ഒക്കെ തന്നെ.
കോൺഗ്രസിന്റെ
അപ്പൊ അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടതെന്നറിയാമോ? കോൺഗ്രസ് ചെയ്യേണ്ടത്, വി ഡി സതീശൻ പറഞ്ഞ കാര്യത്തിലൊക്കെ ശരികളുണ്ട്, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം വി ഡി സതീശനൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണ്? ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും ഇവിടുത്തെ സാമാന്യ ജനം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും വേണ്ടി ഇവിടെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കേണ്ടതാണ്. അങ്ങനെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചാൽ ഇത്തരത്തിലുള്ള നോൺ ഇഷ്യൂസ്.
അവിടെയാണ് നമ്മൾ വി ഡി സതീശൻ വ്യത്യസ്തനായി തീരുന്നത് പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ SFI കാണിക്കുന്ന ഗുണ്ടായിസമാണ്, അനാവശ്യമായിട്ട് കാണിക്കുന്ന ഗുണ്ടായിസം. അങ്ങേക്ക് ഓർമ്മയുണ്ടാവും തോന്നുന്നു, കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ചാരവനിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ മുഹമ്മദ് റിയാസിനെ എല്ലാവരും കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ വി ഡി സതീശൻ പറഞ്ഞതെന്താ? അദ്ദേഹത്തിന് വേണമെങ്കിൽ കടന്നാക്രമിക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്താണ്? അങ്ങനെ ഗൂഢാലോചനയ്ക്കൊക്കെ വേണ്ടിയിട്ടൊരു ചാരവനിത ആരെങ്കിലും കേരളത്തിൽ ക്ഷണിക്കൂ എന്നാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് മാതൃകയാവുന്നത്. അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങളും വിവാദങ്ങളൊന്നും അദ്ദേഹം സൃഷ്ടിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഗൗതം ഈ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. അതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള നിലപാടാണ് വി ഡി സതീശൻ എടുത്തത്. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. ഞാൻ പറഞ്ഞത് സതീശൻ്റെ നിലപാട് അങ്ങേയറ്റം പ്രശംസനീയമാണ്. കാരണം നമ്മുടെ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വി മുരളീധരനോ ഒക്കെ ചെയ്തതുപോലെ മറ്റേ പലപ്പോഴും കെ സുരേന്ദ്രനൊക്കെ ഇതൊരു ആരോപണ തൊഴിലാളിയായി ഒരു ഘട്ടത്തിൽ മാറിയിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അതായത് ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വരുന്നാൽ കൈക്കോ എന്നൊക്കെ ചോദിച്ച് ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏത് സന്ദർഭത്തിലാണെന്നറിയോ? നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ കാലഘട്ടത്തിൽ. അപ്പോൾ അതുപോലെയുള്ള മണ്ടത്തരങ്ങളൊക്കെ പറയുന്നതിൽ നിന്ന് വി ഡി സതീശൻ മാറി നിൽക്കുന്നു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മന്ത്രിയെ ഞാൻ ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്താനില്ല, എതിർക്കാനില്ല എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല ഗൗതം. ഇവിടെ ഈ നാട്ടിൽ വേറെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്? ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ടല്ലോ, വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട്. എന്താണ് ഒരു മലയോര ജാഥ സംഘടിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മനസ്സിലായി? മുതലപ്പൊഴിയിൽ ഈ പറയുന്ന പുലിമുട്ട് നിർമ്മിക്കാത്തതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ വലിയ പ്രശ്നത്തിലാണ്. അത്തരത്തിൽ ഞാൻ പറയുന്നത് പ്രതിപക്ഷം യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഞാനിപ്പോൾ സതീശൻ എന്നുള്ള ഒരാളെ കുറിച്ച് മാത്രമല്ല കേട്ടോ, കാരണം അതിലൊന്നും പ്രാധാന്യമില്ല. സതീശൻ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ ഒരു നോൺ ഇഷ്യൂസ്, അതായത് യഥാർത്ഥത്തിൽ ഇഷ്യൂസ് അല്ലാത്തൊരു കാര്യം. ഇപ്പോൾ ഭാരതാംബ എന്ന് പറയുന്ന ഒരു ചിത്രം വെക്കുന്നു, അത് യഥാർത്ഥത്തിൽ ഒരു ആവശ്യമില്ലാത്തതാണ്. പക്ഷേ അവരുടെ ഐഡിയോളജി പ്രചരിപ്പിക്കുന്നതിന് അവർ കൊണ്ടുവരുന്നൊരു കാര്യമാണ്. അതേസമയം അതിന്മേൽ പിടിച്ച് ഇവിടെ SFIയും അതുപോലെ തന്നെ CPM ഒക്കെ വലിയ സമരം നടത്തുന്നു. അവർക്ക് നടത്താതിരിക്കാൻ പറ്റില്ല, അവരത് ചെയ്തോട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ ജനകീയമായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കണം പ്രതിപക്ഷം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? താങ്കൾ പറഞ്ഞ നിലപാടൊക്കെ ഓക്കെയാണ്, അത് ആ കാര്യത്തിലൊക്കെയാണ്.
അല്ല, നമ്മൾ ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് കൂടുതൽ പോളറൈസേഷൻ സൃഷ്ടിക്കുകയാണ്. അതായത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു പോളറൈസേഷൻ, അതായത് BJP പാളയത്തിനെ കൂടുതൽ ശക്തിപ്പെടുത്തുക, അതിലേക്ക് ആളുകളെ അനുകൂലിക്കുന്ന തരത്തിലുള്ളൊരു പ്രതിഷേധം സൃഷ്ടിക്കുക. കാരണം ഇപ്പോൾ ഇവിടെ BJP പാളയത്തു നിന്നും എന്താണ് RSS പാളയത്തു നിന്നൊക്കെ വരുന്ന അഭിപ്രായം എന്ന് പറയുന്നത് ഈ സെനറ്റ് ഹാൾ എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ്, അവിടെ വാടക കൊടുത്താണ് പരിപാടി നടത്തുന്നത്. അങ്ങനെ ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് നിങ്ങൾ ഇത്രമാത്രം ഒച്ചപ്പാടുണ്ടാക്കുന്നത് എന്തിനാണെന്ന് അവർ ചോദിക്കുകയാണ്.
അത് മറ്റൊരു വിഷയമാണ്. ഞാനും ഗൗതവുമായിട്ട് പലവട്ടം ചർച്ച ചെയ്തതാണ്.
അല്ല, അതൊരു പ്രൈവറ്റ് ഹാളാണ്.
അതുകൊണ്ട് അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമാക്കി ലളിതവൽക്കരിക്കാനൊന്നും കഴിയില്ല. നാളെ പിണറായി വിജയൻ മറ്റേ നിയമസഭാ ഹോള് വാടക കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, മറ്റേ ലോകസഭ നടത്തുന്നു, അതിനകത്ത് ആ ലോക്സഭയിൽ എന്ത് ചെയ്യുന്നു, അരിവാൾ ചുറ്റിക്കട ഇത് വെച്ചിട്ട് ബാക്കിയുള്ളവരോട് കൂടി, അതായത് മറ്റുള്ള ആളുകളെയും കൂടി വിളിച്ചിട്ട് അവിടെ വെച്ച് പൂജിച്ചോളാൻ പറയുന്നു എന്നുള്ളതൊന്നും അത്ര നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ഈ ഒരു സംഭവത്തെ മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. എന്തിനാണ് ഗവർണർ രാജ്ഭവനിൽ ഇത് വെക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത്? അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒരു ചെറിയ വിഷയമായിട്ട്, ഒറ്റപ്പെട്ട വിഷയമായിട്ടൊന്നും അതിനെ കാണാൻ പറ്റില്ല. അതൊക്കെ ഒരു വലിയ നരേറ്റീവിന്റെ ചെറിയ പ്രതിബിംബങ്ങളാണ് എന്നുള്ളതൊക്കെ നമ്മൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്താ? പ്രധാനപ്പെട്ട വിഷയം BJPക്ക് ഇതിനെ കൊണ്ട് വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ കുറച്ച് ഞങ്ങൾ കൂടി എടുക്കാൻ പറ്റുമോ എന്നാണ് BJP അടക്കം വിചാരിക്കുന്നത്. അതായത് CPM-നെയും പിണറായി വിജയനെയും SFIയെയും DYFIയെയും ഒക്കെ എതിർക്കാൻ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു നരേറ്റീവ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന് എന്തെങ്കിലും ഫലമുണ്ടായാൽ അത് അൾട്ടിമേറ്റ്ലി LDFന് ഗുണം ചെയ്യും. കാരണം ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്താൽ. അപ്പൊ അതുകൊണ്ട് ഇതിൽ താങ്കൾ പറഞ്ഞ പിന്നെ SFIയുടെ ഗുണ്ടായിസമോ SFIയുടെ കാടത്തമോ ഒക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് മറ്റേ KSRTC bus കത്തിക്കുന്ന സംഘടന SFI ആണ്. ആ പതക്കം കിട്ടിയ സംഘടനയാണ്.
അല്ല, ഇവരെ വിമർശിക്കാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും വർഷമായിട്ട് എന്താണ് CPM ഭരിക്കുകയാണ്, പിണറായി ഭരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സമരം ആവശ്യമുള്ള, ഇപ്പോൾ വാളയാറിലെ വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ജനം, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി, പല പല വിഷയങ്ങളുണ്ടായിട്ട് അന്നൊക്കെ മൗനം പൂണ്ടിരിക്കുകയായിരുന്നു ഈ SFI കുട്ടികൾ. എവിടെയായിരുന്നു ഇവരുടെ ഈ ജ്വലിക്കുന്ന ഈ രക്തം? അതൊന്നും പുറത്തു വന്നില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ എന്ന് പറയുന്നത് ഈ കുട്ടികളെ പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ എന്താ പറയുക അടിമകളാക്കി മാറ്റുകയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഈ ചോദ്യത്തിനേക്കാൾ ഭംഗിയായൊരു ചോദ്യം വേണമെങ്കിൽ ഞാൻ ഗൗതത്തിന് പറഞ്ഞു തരാം. കട്ട് ചെയ്യാതെ കൊടുക്കണോ?
ജോഡോ യാത്രയിൽ SFIക്കാർ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നിങ്ങൾ അങ്ങനെ നിഷ്കളങ്കരായി പോകരുത് ഗൗതം. ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, പ്രത്യേകിച്ച് കണ്ണൂരല്ലേ വീട്.
അല്ല, ജനങ്ങൾ നിഷ്കളങ്കരാണ്,
നിങ്ങൾ DYFIക്കാരും SFIക്കാരും നാളെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ തൊഴിലില്ലായ്മയ്ക്ക് എതിരെ സമരം ചെയ്യുമെന്ന് അല്ലെങ്കിൽ അധ്യാപക നിയമനം PSCക്ക് വിടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമെന്നൊന്നും നിങ്ങളാരും വിചാരിച്ചു കളയരുത്. അതൊന്നും നമ്മുടെ നാട്ടിൽ സംഭവിക്കില്ല. നമ്മുടെ നാട്ടിൽ പത്രപ്രവർത്തകരെ നമ്മുടെ നാട്ടിൽ ഒരു സംഘടനയും സംഭവിക്കില്ല.
അത്രയും നെറികേടാണ്.
അത് മനസ്സിലായി. ആകെ സംഭവിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ മാത്രമാണ്. കാരണം കോൺഗ്രസ് ആശാ വർക്കർമാരുടെ സമരത്തെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുമ്പോൾ INTUC support ചെയ്യുന്നില്ല. അത് മാത്രമാണ് ആകെ നമുക്ക് വിചിത്രമായി പറയാൻ കഴിയുന്നത്. അല്ലാതെ അതൊന്നും സംഭവിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈവൻ മാധ്യമങ്ങളുടെ ഇടക്ക് പോലും ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഈ വിമർശനങ്ങൾ ഉണ്ടാവുന്നില്ല.
അല്ല, നമ്മള്
ഒരു കാര്യം അല്ല, പറഞ്ഞു തീർക്കണം.
അത്തരത്തിൽ നല്ലതായ ഒരു മാതൃക രാഷ്ട്രീയത്തിൽ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്.
അല്ല, അത്രമാത്രം നല്ലതായ മാതൃക മാധ്യമരംഗത്ത് പോലും ഉണ്ടാകുന്നില്ല. കാരണം മാധ്യമപ്രവർത്തകർ ഓരോ പക്ഷം പിടിക്കുകയും എന്തുകൊണ്ടാണ് ഇതിൽ വേടൻ പ്രതികരിക്കാത്തത്, സ്വരാജ് പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് അതിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ യുവജന സംഘടന യഥാർത്ഥത്തിൽ DYFI ഒക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് അതൊരു സ്വതന്ത്ര സംഘടനയാണെന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള നുണകളൊക്കെ പറഞ്ഞുകൊണ്ട് നാളെ ജമാഅത്തെ ഇസ്ലാമി SI ആയിട്ട് ബന്ധമില്ല, സിമിയായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറയുന്ന പോലെയാണ്. അതുകൊണ്ട് അതൊക്കെ വെറും വിഡ്ഢിത്താണ്. അതിലൊന്നും നമ്മൾ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ താങ്കൾ കുറച്ചും കൂടി നേരത്തെ പറഞ്ഞ ചോദ്യമായിരിക്കും കുറച്ചും കൂടി ലോജിക്കലായിട്ടുണ്ടാവുക. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ ഇവർക്ക് പങ്കെടുത്തൂടെ എന്ന് ചോദിക്കാം.
അല്ല,
അപ്പൊ അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ജനം ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല,
അതുകൊണ്ടാണ് ജനത്തിന്റെ ചോദ്യമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കമന്റുകളിലായിക്കോട്ടെ അഭിപ്രായ പ്രകടനങ്ങളിലായിക്കോട്ടെ ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു SFI
ഈ ഒന്ന് ഞാനും ഗൗതവുമായിട്ട് വലിയ വിയോജിപ്പുള്ളൊരു കാര്യമാണ് ഈ ജനം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ജനം ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ആരൊക്കെ ഇതിനെതിരെ ഇപ്പൊ ജെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ആൺകുട്ടി അവിടെ വലിയ 3 ദിവസത്തെ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടപ്പോഴേക്കും എന്ത് ചെയ്തിരുന്നു?
റാഗിങ്ങിൽ?
SFI അതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ SFIക്കാർ തന്നെയാണ് പ്രതികൾ, പിന്നെ അങ്ങനെ പ്രതിഷേധിക്കാനാണ്. അപ്പൊ അതിൽ വയനാട്ടിലെ CPMക്കാർ അതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു, അത് സംഭവിച്ചില്ല. ഏറ്റവും വലിയ ദുരന്തം എന്താ വെച്ചാൽ വാളയാറിലെ പെൺകുട്ടികളെ ആക്രമിച്ചതും മറ്റേ ഈ ഇവിടെ ഒരു 3 വയസ്സിൽ മുതൽ 6 വയസ്സ് വരെ പെൺകുട്ടിയെ പീഡിപ്പിച്ചൊക്കെ DYFIക്കാരാണ്, ലോക്കൽ നേതാവാണ്.
ഞാൻ അവസാനമായിട്ട്
ആ ലോക്കൽ നേതാവിനെതിരെ പോലും CPM പോലും നടപടിയെടുത്തില്ല. സ്വാഭാവികമാണ്.
ഒരു കാര്യം ചോദിക്കാം. ഇവർ ഈ സമഗ്രാധിപത്യത്തിനെതിരെയാണ്, കാവി രാഷ്ട്രീയം ക്യാമ്പസുകളിൽ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതിന്റെ അജണ്ടയ്ക്കെതിരെയാണ് ഇവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും കോൺഗ്രസ് ഒക്കെ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ ക്യാമ്പസുകളിൽ എന്താണ് ചുവപ്പ് രാഷ്ട്രീയത്തിന്റെ അപ്രമാദിത്വം അല്ലേ? മറ്റാരെങ്കിലും കടന്നു വരാൻ വേണ്ടിയിട്ട് അവർ അനുവദിക്കൂ? അപ്പൊ ഇവർ ഈ പറയുന്നതിൽ, ഈ സമരം ചെയ്യുന്നതിൽ എന്താണ് ലോജിക്ക്? ഇവരുടെ ഉള്ളിൽ തന്നെ വലിയൊരു ഫാസിസ്റ്റുകൾ ഇല്ലേ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്തെവിടെയും ഇതുപോലെ ഫാസിസ്റ്റ് ഭരണാധികാരികളായിട്ടൊക്കെ മാറിയിട്ടുണ്ട്, ഏകാധിപതികളൊക്കെ മാറിയിട്ടുണ്ട്. അതിലൊക്കെ വേറൊരു ചരിത്രമാണ്. ഇവിടെ എല്ലാ സംസ്ഥാനങ്ങളിലും അതുണ്ടായിട്ടുണ്ട്. പക്ഷേ താങ്കൾ ഈ വിഷയത്തെ കാണുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട് ഗൗതം. അതെന്താണെന്നറിയാമോ? ഇപ്പൊ യൂണിവേഴ്സിറ്റി കോളേജ് അവിടെ മറ്റൊരു സംഘടനയെ പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന കാടത്തമൊക്കെ ഇവരുടെ ഉള്ളിലുണ്ട്.
ആ കാടത്തം ഉള്ളത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ചില കണ്ണൂരത്തെ ചില ഗ്രാമങ്ങളിൽ BJPക്ക് സ്വാധീനമുള്ള, RSSന് സ്വാധീനമുള്ള ഗ്രാമങ്ങളുണ്ട്, കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കോൺഗ്രസിനുണ്ടോ? KSUനുണ്ടോ?
അതൊക്കെ നമ്മുടെ രാജ്യം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ അതിനേക്കാളൊക്കെ അപകടകരമായ ഒരു കാര്യം യൂണിവേഴ്സിറ്റി സിലബസുകളിലേക്കും കുട്ടികളുടെ മനസ്സിലേക്കുമൊക്കെ ഐഡിയോളജികൾ കൊടുത്തുവിടുന്നതാണ്. അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. മറ്റത് നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റും. പക്ഷേ ഐഡിയോളജിയോ അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്ന വിഷമമൊന്നും ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല.
ഇപ്പൊ ഈ കമ്മ്യൂണിസത്തിന്റെ ചിലപ്പം ചില ആളുകളൊക്കെ ഇതൊരു മതമാണെന്ന് പറയാറുണ്ട്. എനിക്ക് അത്തരത്തിലുള്ള ചില ആളുകളെ അറിയാം. അതായത് അവർ കമ്മ്യൂണിസ്റ്റ് ലിറ്ററേച്ചർ മാത്രമേ വായിക്കുള്ളൂ. അവരുടെ മുമ്പിൽ വേറെ ഏതെങ്കിലും പുസ്തകം കൊടുത്തു കഴിഞ്ഞാൽ അവരത് നിരാകരിക്കും. കാരണം അവരുടെ ഭയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം വായിച്ചിട്ട് എൻ്റെ എന്താണ് ആശയധാരകൾ തെറ്റാണ് എന്ന് ഞാൻ അറിയാണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും വായിക്കില്ല.
ഈ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു മതമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു അന്ധമായ വിശ്വാസമാണ് എന്നതിനർത്ഥമുള്ളൂ. ഇപ്പം മതം എന്ന് പറയുന്നതിൻ്റെ ഒരു കുഴപ്പം അല്ലെങ്കിൽ ഗുണം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കാര്യം എന്താണെന്നറിയോ? നിങ്ങളൊരു മതത്തിൽ ജനിച്ചു കൊടുക്കുന്നു, നിങ്ങൾ അന്ധമായി വിശ്വസിക്കുകയാണ് അത് മുഴുവൻ ശരിയാണെന്ന്. ആരെങ്കിലും ബൈബിളോ ആരെങ്കിലും ഖുറാനോ ആരെങ്കിലും ഭഗവത്ഗീതയോ ഒന്നും വായിച്ചിട്ടല്ല. യഥാർത്ഥത്തിൽ ഇത് വിമർശിക്കുന്ന ആളുകളുടെ പകുതിയുടെ പകുതി പോലും ഇത്തരത്തിലുള്ള ആളുകൾ ആരും വായിക്കുന്നില്ല. പകരം ഇതൊരു അന്ധമായ കൾച്ചറായി രീതികളായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ രീതികൾ കൃത്യമായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസത്തിനുമുണ്ട്, CPM-നും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ നടക്കുന്നത് കമ്മ്യൂണിസമാണെന്നോ മാർക്സിസമാണെന്നോ ഒക്കെ താങ്കൾ തെറ്റിദ്ധരിച്ച് കളയരുത്. ഇത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയുടെ പ്രൈവറ്റൈസേഷൻ ആണ് എന്നുള്ളത് കൃത്യമായി ബാധകമാകണം.
തീർച്ചയായിട്ടും ആശാ സമരത്തെ പോലും കൃത്യമായിട്ട് നോക്കിക്കാണാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല.
അതിലെ ബ്രാഞ്ച്
അതുകൊണ്ട് ഞാനിത് കമ്മ്യൂണിസ്റ്റ് ആണെന്നും മാർക്സിസ്റ്റ് ആണെന്നും വിശ്വസിക്കുന്നേ ഇല്ല.
അല്ല, ആശാസമരത്തിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. കാരണം ആശാസമരം അത് അങ്ങനെ മാത്രം ചെയ്യേണ്ട ഒരു സമരമല്ല. ആ സമരത്തിന് ചില വെസ്റ്റഡ് ആയിട്ടുള്ള താല്പര്യങ്ങളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അഖില ലോക അലവലാദികൾ എന്നാണ് ചില വലിയ നേതാക്കൾ ഈ സമര ചെയ്യുന്ന ആളുകളെയൊക്കെ വിളിച്ചത്. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും ഉള്ളിൽ മാർക്സിസം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അത്തരം വിളികളൊക്കെ ഉയരുന്നത്. അത് സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്.
അല്ല, അതൊക്കെ യാഥാർത്ഥ്യമുണ്ട്. കാരണം ഇതൊരു വലിയ ആൾക്കൂട്ടമായി മാറിയിരിക്കുന്നു. അത് ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഹർത്താലിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, മറ്റേ ഈ കുട്ടികളൊക്കെ നമ്മൾ എന്തിനാ കുറ്റം പറയണത്?
അതെ അതെ.
കാരണം വിൽക്കാൻ വെച്ചേക്കണ മീനിൻ്റെ മോളിൽ എന്ത് ചെയ്യും, മണ്ണെണ്ണ ഒഴിക്കും എന്ന് പറയുന്നു. പിന്നെ ഇതൊക്കെ ഗൗതം ഇപ്പൊ കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്.
അല്ല, കഴിഞ്ഞ ദിവസം ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, കഴിഞ്ഞ ദിവസം താരായത് ആ ഇറങ്ങാതെ കസേരയിലിരിക്കുന്ന വ്യക്തിയാണ്.
അല്ല, അതാ പറഞ്ഞ, അതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്.
മാൻ ഓഫ് the day.
ഇതിനേക്കാളൊക്കെ എത്രയോ ക്രൂരതകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഈ നമ്മളിരിക്കുന്ന സ്റ്റുഡിയോന്റെ തൊട്ടടുത്തുള്ള ഒരു പൂട്ടിൽ അന്നൊക്കെ മറ്റേ ഓരോരോ പലക വെച്ചിട്ട് നടക്കുന്ന വലിയ പൂട്ടാണ്. ആ പൂട്ടിൽ ഇവർ ഈയം ഉരുക്കി ഒഴിച്ചിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈയം ഉരുക്കാൻ എത്ര സമയം വേണമെന്ന്. ഇനി വേറൊരു സ്ത്രീ അവരിവിടുന്ന് ഹൈക്കോർട്ടിലേക്ക് എല്ലാ ദിവസത്തെ ഹർത്താലിനും ജോലിക്ക് പോകുന്നതുകൊണ്ട് അവരുടെ പുറത്ത് ചാണകവെള്ളം ഒഴിച്ചിരുന്നു. അപ്പൊ ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെയൊക്കെ ബന്ധും ഹർത്താലും ഒക്കെ നടക്കുമ്പോൾ ഗൗതത്തിനൊന്നും അറിയാൻ പറ്റുകൊണ്ടാണ് തടികളൊക്കെ എടുത്തിട്ട് റോഡൊക്കെ ബ്ലോക്ക് ചെയ്യുമായിരുന്നു, ഏത് ഉള്ളിലെ വഴികളൊക്കെ. അപ്പൊ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മുടെ നാട് കുറച്ചുകൂടി മുന്നോട്ട് പോയി. ഇനിയും പക്ഷെ മുന്നോട്ട് പോകാനുണ്ട്. ഇത്തരത്തിലുള്ള വിവരം കെട്ടവരോ അലവലാദികളോ ഒക്കെ ഈ നാട്ടിലുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമുള്ളൊരു കാര്യമാണ്, അതിലൊന്നും സംശയമില്ല.
തീർച്ചയായിട്ടും.